എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ അടിപൊളിയൊരു സാമ്പാർ തയ്യാറാക്കാനായിട്ട് പോവുകയാണ്. കുറച്ച് പഴയ റെസിപ്പിയാണ് കേട്ടോ. ആദ്യം തന്നെ സാമ്പാർ പരിപ്പ് ഒരു പിടി നമ്മൾ നല്ലപോലെ കഴുകിയതിന് ശേഷം നമ്മൾ ചട്ടിയിലേക്ക് ഇട്ടൊന്ന് വേവിക്കാനായിട്ട് പോവുകയാണ്. ഇനി ഇതിലേക്ക് ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് മാത്രം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എണ്ണയിൽ കിടന്ന് പരിപ്പ് വേകുവാണെങ്കിൽ പരിപ്പിന് നല്ലൊരു ടേസ്റ്റ് കിട്ടും. എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു 2 വറ്റൽമുളക് നമുക്കിതുപോലെ ഒന്ന് രണ്ടായിട്ട് മുറിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി പരിപ്പ് വേവാൻ ആവശ്യമുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു 1.5 ഗ്ലാസ് വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇത് പാകത്തിനൊന്ന് വെന്ത് കിട്ടണം. നല്ലപോലെ മൂടി വെച്ച് നമുക്കിതൊന്ന് വേവിക്കാം. പരിപ്പ് പാകത്തിന് വെന്ത് വരുന്ന സമയത്തിന് നമുക്ക് പച്ചക്കറിയെല്ലാം നല്ലപോലെ തൊണ്ടെല്ലാം ചെത്തിക്കളഞ്ഞ് പാകത്തിനൊന്ന് കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. 2 കിലോയുടെ സാമ്പാർ കൂട്ടാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. 4 വെണ്ടയ്ക്ക, അതുപോലെ തന്നെ ഒരു ക്യാരറ്റ്, ഒരു വാഴയ്ക്ക, ഒരു കത്രിക്ക, 2 തക്കാളി, പടവലത്തിൻ്റെ ഒരു കാൽ ഭാഗം മാത്രം, 2 മുരിങ്ങയ്ക്ക, ഒരു ഉരുളക്കിഴങ്ങ്, വെള്ളരിക്കയുടെ ഒരു കാൽ ഭാഗം, അതുപോലെ ചേന ഒരു കാൽ ഭാഗം, പിന്നെ പച്ചമുളക്, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. പരിപ്പ് ഏകദേശം നമ്മുടെ വെള്ളം പറ്റി വരുന്നുണ്ട്. ചട്ടിയിൽ വെച്ച് കൊടുത്തേക്കുന്നത് കൊണ്ട് തന്നെ കൂടെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, അതല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ചോട്ടി പിടിക്കും. ദാ പാകത്തിന് വെന്ത് പറ്റി വന്നിട്ടുണ്ട്. ഇനി ഈ പരിപ്പിലേക്ക് നേരിട്ട് തന്നെ നമ്മളെടുത്തിരുന്ന പച്ചക്കറിയെല്ലാം നല്ലപോലെ ചതുരത്തിൽ നമ്മൾ മുറിച്ചെടുത്തത് ചേർത്ത് കൊടുക്കുക. എല്ലാ കഷ്ണങ്ങളും ഒരേ അളവിൽ വേണം മുറിച്ചെടുക്കാനായിട്ട്. ഇനി ഈ കഷ്ണങ്ങളെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മളീ കൂടെ വെണ്ടയ്ക്കയും തക്കാളിയും മാത്രം ആദ്യമേ ചേർത്ത് കൊടുക്കുന്നില്ല. ബാക്കിയുള്ള പച്ചക്കറിയെല്ലാം ആദ്യം തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. സവോളയും നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ മുറിക്കുന്ന പോലെ നാലായിട്ട് മുറിച്ചാണ് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മുടെ കഷ്ണങ്ങളെല്ലാം വേവാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 1.5 കപ്പ് വെള്ളം വീണ്ടും ഒന്ന് ഒഴിച്ച് കൊടുത്ത് പാകത്തിന് ഉപ്പ് 1.5 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിനെ അടച്ച് വെച്ച് വേവിക്കാം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. ഇനി കഷ്ണങ്ങളെല്ലാം വെന്ത് വരുന്ന സമയത്തിന് സാമ്പാറിൽ ചേർക്കാനുള്ള കൂട്ടുകൂടി തയ്യാറാക്കണം. അതിനായിട്ട് അടുപ്പ് കത്തിച്ച് ചീനച്ചട്ടി വെച്ച് കൊടുത്ത് ചീനച്ചട്ടിയിലെ വെള്ളമെല്ലാം ഒന്ന് പറ്റി വന്നു കഴിഞ്ഞാൽ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണയിന് നന്നായിട്ടൊന്ന് ചൂടായി വന്നോട്ടെ. ചൂടായി വന്നു കഴിഞ്ഞാൽ നമ്മളിനി കായമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിത് വറുത്ത് പൊടിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ കായം കട്ടയായിട്ടുള്ള കായമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതാണെങ്കിലാണ് നമുക്ക് പാകത്തിനൊന്ന് വറുത്ത് പൊടിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. ഇതുപോലെ കിട്ടുന്ന കായം കുറച്ച് നമുക്കൊന്ന് എടുത്ത് വറുക്കാനായിട്ട് ഇട്ട് കൊടുക്കാം. ഇത്ര മാത്രമേ എടുക്കുന്നുള്ളൂ. ഇതിനി നമ്മൾ ചൂടായ എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഈ കായം നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇതിൻ്റെ പുറമെല്ലാം നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരണം. നല്ലപോലെ പൊടിഞ്ഞ് കിട്ടുന്ന ഒരു പാകം വരെ നമുക്കിത് മൂപ്പിച്ചെടുക്കണം. നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ കായം നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആക്കി ഇട്ടിട്ടുണ്ട്. നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് നല്ലപോലെ ചൂട് തട്ടി കഴിയുമ്പോൾ അതൊന്ന് ആദ്യം സോഫ്റ്റ് ആകും. അതിന് ശേഷമാണ് അത് നന്നായിട്ടൊന്ന് ഉണങ്ങി വരത്തുള്ളൂ. ഇതാ ഇതുപോലെ നമ്മുടെ കായം കിട്ടിയിട്ടുണ്ട്. കായം അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ അതിൻ്റെ പുറമെല്ലാം ഉണങ്ങി വരും. നമുക്കത് തവി വെച്ചൊന്ന് പ്രസ് ചെയ്ത് നോക്കുമ്പോൾ തന്നെ അത് മനസ്സിലാകും. ഈ ഒരു പരുവമായി കഴിഞ്ഞാൽ കുറച്ച് സാമ്പാർ പരിപ്പ്, അതായത് ഒരു 1.5 ടേബിൾ സ്പൂൺ സാമ്പാർ പരിപ്പ് നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ഒന്ന് ഇട്ട് കൊടുക്കുവാണ്. പരിപ്പ് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നോട്ടെ. മൂത്ത് വന്നു കഴിഞ്ഞാൽ മല്ലിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. മല്ലി നമ്മൾ പൊടിയല്ല ചേർത്ത് കൊടുക്കുന്നത്, മല്ലിയായിട്ട് തന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. ഒരു 3/4 ഗ്ലാസ് മല്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം ചേർത്ത് കൊടുക്കുന്നതിനൊപ്പം തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുക, അതല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അടുത്തായിട്ട് ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് വറ്റൽ മുളകാണ്. ഒരു 5 വറ്റൽ മുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഞെട്ടൊന്നും കളയാതെ തന്നെയാണ് നമ്മളിതിൻ്റെ കൂടെ വറുക്കാനായിട്ട് ഇട്ട് കൊടുക്കുന്നത്. എരിവ് കുറച്ചുകൂടി വേണമെന്നുണ്ടെങ്കിൽ ഒരു 2 വറ്റൽ മുളക് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് പാകത്തിനൊന്ന് മൂപ്പിച്ചെടുക്കാം. മൂത്ത് വരുന്നതെന്നുള്ളത് നമുക്ക് പ്രത്യേകം എടുത്തറിയാം. നല്ല സാമ്പാറിൻ്റെ അതേ മണം നമുക്ക് പരിസരം മൊത്തം ആകും കേട്ടോ. ആ ഒരു പരുവം വരെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ നിറമെല്ലാം ഒന്ന് മാറി ചെറിയൊരു ബ്രൗൺ കളറാകണം. അതല്ലെങ്കിൽ അരച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ അരപ്പിന് നല്ല കളറ് കാണില്ല.
ഇതാ ഏകദേശം വറുത്ത് പാകത്തിനായിട്ടുണ്ട്. പരിപ്പിൻ്റെ മല്ലിയുടെയൊക്കെ നിറം നന്നായിട്ട് തന്നെ മാറി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് വറുത്തെടുക്കേണ്ടത്. പാകത്തിന് വറുത്തെടുത്തതിന് ശേഷം നമുക്കിത് ഈ പാത്രത്തിൽ നിന്ന് കോരി മാറ്റാം. കോരി മാറ്റി വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് നമ്മൾ അരച്ചെടുക്കണം. വെള്ളം ചേർത്താണ് നമ്മൾ അരയ്ക്കുന്നത്. നന്നായിട്ട് തന്നെ അരഞ്ഞു കിട്ടണം. ഇതാ നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിന് ശേഷമായിട്ട് ലാസ്റ്റായിട്ട് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി വെണ്ടയ്ക്കയും കൂടി ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്കയൊക്കെ ഏറ്റവും ലാസ്റ്റ് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതല്ലെങ്കിൽ കറിയാകെ കുഴഞ്ഞു പോകും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് മൂടി വെക്കാം. വെണ്ടയ്ക്കയും തക്കാളിയും കൂടി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവമായി കഴിഞ്ഞാൽ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പാണ് ഇനി ചേർത്ത് കൊടുക്കേണ്ടത്. അരപ്പ് കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിന് നമ്മുടെ കറിക്ക് എന്തോരം വെള്ളം വേണോ അത് അനുസരിച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് ഇനി ചാറാക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ആദ്യം കഷ്ണമൊക്കെ വേവാനായിട്ട് ഒഴിച്ചു കൊടുത്ത ചാറൊക്കെ ഏകദേശം പറ്റിപ്പോയിട്ടുണ്ട്. ഇനി എന്തായാലും നല്ലപോലെ നമ്മൾ വീണ്ടും വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് വെള്ളം കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പരിപ്പൊക്കെ ഇട്ട് വെച്ചുകൊണ്ട് തന്നെ ഇത് വീണ്ടും നല്ലപോലെ കുറുകി വരും. അതിനനുസരിച്ചുള്ള വെള്ളം വീണ്ടും ഒന്ന് ചേർത്ത് കൊടുക്കാം. വെള്ളം അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് ഇനി വെയിറ്റ് ചെയ്യാം. കുറച്ച് ഉപ്പ് കുറവാണെന്ന് തോന്നിയ കാരണം വീണ്ടും ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കറി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. തിളച്ച് വന്നാൽ തന്നെ നമ്മുടെ സാമ്പാർ റെഡിയാണ്. ഇത് നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്തുനിന്ന് വാങ്ങാം. അങ്ങനെ നമ്മുടെ പഴയ സാമ്പാർ അങ്ങനെ റെഡി. ഈ സാമ്പാറിൻ്റെ മണം അടിച്ചാൽ മാത്രം മതി, ആർക്കും കൊതി വരും. അത്രയും മണമാണ് കേട്ടോ ഇതിന്. ഇനി ഒരു പപ്പടം കൂടി കൂട്ടി ഇത് കഴിച്ചു കഴിഞ്ഞാൽ അയ്യോ ഒന്നും പറയണ്ട, സാമ്പാർ പ്രേമികൾക്ക് ഇതെന്തായാലും ഇഷ്ടപ്പെടും. ഇതുവരെ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും കൂടി ചെയ്യുക. ഏറ്റവും ലാസ്റ്റായിട്ട് കടുക് കൂടി താളിച്ചൊഴിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ അങ്ങനെ റെഡി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.